പൊതുസമൂഹത്തിന് അവമതിപ്പ് തോന്നും വിധമുള്ള പെരുമാറ്റമോ പ്രസ്താവനകളോ നേതൃനിരയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലെന്നും ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വൻ തിരിച്ചടി പാഠമായി ഉൾക്കൊണ്ട് സിപിഐഎം തെറ്റുതിരുത്തൽ നയം സ്വീകരിച്ചുവെന്നുമായിരുന്നു പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ പാർട്ടിയും നേതാക്കളും തെറ്റുതിരുത്താനൊന്നും തയ്യാറല്ലെന്ന സൂചനയാണ് പുതിയ വിവാദങ്ങൾ നൽകുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് governor ആരിഫ് മുഹമ്മദ് ഖാനെ ചിത്തഭ്രമമുള്ളയാൾ എന്ന് പരിഹസിച്ചത് വിമർശിക്കപ്പെടുകയാണ്. കേരള ഗവർണർക്കെതിരെ നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും sfi നേതാവ് ആർഷോയും ഏറ്റുമുട്ടിയത് വലിയ കോലാഹലം സൃഷ്ടിച്ചിരുന്നു. സംഘപരിവാറുകാരനായ ഗവർണറെ തെരുവിൽ നേരിടുമെന്ന് പ്രഖ്യാപിച്ച വലിയ ഷോ കളിച്ച ആർഷോയ്ക്ക് വയനാട്ടിൽ സിദ്ധാർത്ഥിന്റെ campus മരണത്തോടെ ഒന്നടങ്ങേണ്ടി വന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് കനത്ത തിരിച്ചടിയേൽക്കാൻ ആർഷോയും എസ്എഫ്ഐയും വലിയ റോൾ വഹിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയുടെ ചുമതല കൂടിയുള്ള എം സ്വരാജ് ഗവർണർക്കെതിരെ അവമതിപ്പുണ്ടാക്കും വിധം സംസാരിച്ചിരിക്കുന്നു. കെഎസ്ഇബി ഓഫീസേഴ്സ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് സ്വരാജിന്റെ കൈവിട്ട പ്രയോഗം. എംഎൽഎയും എംപിയും അതുവഴി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സ്പീക്കറുമൊക്കെയായി ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ചില യോഗ്യതകൾ വേണം. ആ യോഗ്യതകളിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം. ചിത്തഭ്രമം ഉണ്ടായിരിക്കാൻ പാടില്ല, ഭ്രാന്തുണ്ടാവാൻ പാടില്ല എന്നതാണ്. എന്നാൽ ഈ നിബന്ധന ഇല്ലാത്ത ഒരേയൊരു സ്ഥാനം മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ, അത് ഗവർണറുടേതാണ്. ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയിലെ ദീർഘവീക്ഷണമുള്ള ആളുകൾ arifmuhammadkhan കേരളത്തിൽ governor ആകുമെന്ന് കരുതിയിട്ടോ മറ്റോ ഈ വകുപ്പ് ഒഴിവാക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതായിരുന്നു സ്വരാജിന്റെ വിവാദമായ പരിഹാസം. മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ആരാണ് സ്വരാജ് എന്നായിരുന്നു ചോദ്യം. ഉത്തരവാദിത്വമില്ലാത്ത പ്രസ്താവനകൾക്ക് താൻ മറുപടി പറയാനില്ലെന്നുമായിരുന്നു ഗവർണറുടെ നിലപാട്. എന്നാൽ സ്വരാജിനെതിരെ നിയമപരമായി നീങ്ങാൻ governor നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ്എഫ്ഐയുടെ ഗുണ്ടായിസം പാർട്ടിയെ ഏതുവിധം മോശമായി ബാധിക്കുന്നുവെന്നതും വലിയ ചർച്ചയ്ക്കിടയാക്കിയതാണ്. ഇപ്പോഴിതാ എസ്എഫ്ഐയുടെ അഴിഞ്ഞാട്ടം വീണ്ടും പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുന്നു. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിൽ കെഎസ്യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കോളേജിലെ എംഎ മലയാളം വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായി മർദ്ദിച്ചെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. സാൻജോസിനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ എംഎൽഎമാരായ എം വിൻസെന്റും ചാണ്ടിയുമ്മനും ഉൾപ്പെടെയുള്ളവരെയും sfi പ്രവർത്തകർ ആക്രമിച്ചെന്നും ഇതിന് പോലീസ് സംരക്ഷണം ഒരുക്കിയെന്നുമാണ് വി.ഡി. സതീശൻ ആരോപിച്ചത്. പ്രിൻസിപ്പലിന്റെ ചെകിട്ടത്തടിക്കുമെന്നും അധ്യാപകരുടെ കാൽ വെട്ടുമെന്നും ഭീഷണിപ്പെടുത്തുന്ന sfi നേതാവിന്റെ പ്രസംഗവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളിൽ എസ്എഫ്ഐക്കെതിരെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്ത് വന്നതാണ് മറ്റൊരു സംഭവം. മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും എസ്എഫ്ഐയെ കയറൂരി വിട്ടിരിക്കുകയാണെന്നും ക്യാമ്പസുകളിൽ sfi ഗുണ്ടായിസം വ്യാപിപ്പിക്കുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് രാജ്യവ്യാപകമായി വ്യാഴാഴ്ച വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത എസ്എഫ്ഐയെ രാഷ്ട്രീയമായി നേരിടാൻ ഉറച്ചാണ് ബിജെപി സംസ്ഥാന നേതൃത്വവും നീങ്ങുന്നത്. അതിന് സിദ്ധാർത്ഥിന്റെ മരണം ഉൾപ്പെടെ എസ്എഫ്ഐയെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ കത്തിച്ചു നിർത്താൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനം. തെറ്റിതിരുത്തി ജനങ്ങളിലേക്ക് മടങ്ങിയെത്താൻ പരിശ്രമിക്കുന്ന സിപിഐഎമ്മിന് അത് അത്ര എളുപ്പമാകില്ലെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്.